നമ്മുടെ ഫോർച്യൂണർ കഴിഞ്ഞ ദിവസം വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊന്ന് തട്ടി. ഒരു 3 പാക്കറ്റ് ഉപ്പ്, ആദ്യത്തെ പാക്കറ്റ് ഇതുണ്ട്. ഇവൻ്റെ തലയുടെ അത്രയേ ഉള്ളൂ മുട്ട. ഇതുണ്ടോ, ഇത് കഴിക്കുന്ന ഭക്ഷണമൊക്കെ ഇത് കണ്ടോ, ഇവിടെ വരും. ഇത് മുട്ടയാണ്, ഇതിൻ്റെ വയറ്റ് നിറച്ച്. എൻ്റെ കയ്യിൽ ഏകദേശം 12 പാക്കറ്റ്, അതായത് എത്ര കിലോ ആണ് മുമ്പേ?
12 കിലോ.
ഒരു 12 കിലോ ഉപ്പുണ്ട്. ഈ ഉപ്പ് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കിളിക്കൂട്ടിലെ കുളങ്ങൾ ഇടാനായിട്ടാണ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മുടെ കിളിക്കൂട്ടിലെ കുളത്തിലെ കടലിലെ മീനുകൾ ഇടാൻ വേണ്ടി പോകുമായിരിക്കും. അല്ല, അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. മീൻ വളർത്തലുമായിട്ട് ബന്ധമില്ലാത്ത ആൾക്കാരുടെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്ന വേറെ ഒന്നുമല്ല, നമ്മുടെ കിളിക്കൂടിൻ്റെ ഒരു മെയിൻ്റനൻസ് വീഡിയോ ആണ്. അതായത് നമ്മൾ രാവിലെ കിളിക്കൂട്ടിൽ എങ്ങനെയാണ് തീറ്റ കൊടുക്കുന്നത്, അതായത് നമ്മളൊരു മന്ത്ലി കിളിക്കൂട്ടിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യും. അതിനകത്ത് ഒന്നാണ് ഈ ഉപ്പ് വെച്ചിട്ടുള്ള പരിപാടി. അപ്പം ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഉപ്പിടാം. അപ്പം പിടിച്ചോ, വാ റിയോ, പിന്നെ കൂടത്തേ നടന്നോളും, എങ്ങും പോകത്തില്ല. ഗേറ്റ് തുറന്നിട്ടാലും അവൻ വേറെ വഴിക്കൊന്നും പോകത്തില്ല. വാടാ റിയോ. അരാപ്പയ്മയുടെ കുളത്തിൽ വല്ലതും ചാടിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ. റിയോ ബാ,
ആ ഒന്നേ ചാടുള്ളൂ.
ഒന്ന് അരാപ്പയ്മയുടെ കുളത്തിൽ ചാടിയാൽ പിന്നെ പുള്ളി പിന്നെ ചാടത്തില്ല കേട്ടോ. ഒറ്റ ചാട്ടമേ ചാടത്തുള്ളൂ, ഉറപ്പായിട്ടും കടി കിട്ടും. അങ്കിള് പറഞ്ഞ് ചാടിയാൽ ചിലപ്പോൾ ഒരു കടി കിട്ടും, ഉറപ്പായിട്ടും അരാപ്പയ്മയുടെ കടി കിട്ടും. അപ്പോൾ കണ്ടല്ലോ, ദേ നമ്മുടെ അരാപ്പയ്മയുടെ
ചാടുന്ന സ്പോട്ടിൽ അരപ്പൈമ.
ഉറപ്പായിട്ടും കടിക്കും. ഇത് കണ്ടല്ലോ, നമ്മുടെ കുളം ക്ലീനായി ക്ലീനായി വരുന്നു. നമ്മുടെ ചെടി വെച്ചതൊക്കെ പിടിച്ചു വരുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ നോക്കിയപ്പോഴാണ് നമ്മുടെ ചെറിയ അരാപ്പയ്മയ്ക്കിട്ടൊരു കടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. മിക്കവാറും അലിഗേറ്റർ ഗാർ ആയിരിക്കും കടിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കുളത്തിൽ ഏകദേശം 5 കിലോ ഉപ്പിടും. നമ്മൾ ഉപ്പിടുന്നതിൻ്റെ കാര്യം, നമ്മുടെ മീനിൻ്റെ വാലിച്ചിരി മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇൻഫെക്ഷൻസോ ഫംഗസോ ഉണ്ടെങ്കിൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ അതങ്ങ് കംപ്ലീറ്റ് ആയിട്ട് പൊക്കോളും. അതുകൂടാതെ നമ്മുടെ കുളത്തിലൊരു വെറൈറ്റി മീൻ വരുന്നുണ്ട് ഇന്ന് ഉച്ച കഴിയുമ്പോഴേക്കും.
വേറെ മീൻ വരുന്നുണ്ടോ?
വേറെ മീൻ വരുന്നുണ്ട്. അപ്പേ ഒരു ജയൻറ്റ് മീൻ വരുന്നുണ്ട്.
എവിടെ? എവിടെയാ? ഇതിനകത്തോ?
അതെ അതെ.
ഇതിനകത്തോ?
ആ കുഞ്ഞുമറിയം, ഒരു മീമി വരുന്നുണ്ട്. മീമി കുളത്തിലൊരു മീമി വരുന്നുണ്ട്. കുളത്തിൽ മീമി ഇന്ന് ഉച്ച കഴിയുമ്പോൾ. ആ എന്നാടാ മീമിയാണോ?
ആ എന്നതാന്ന്
മീമി എന്നാടാ?
നിമ്മിയെ കണ്ടോ?
അതിട്ട് തന്നെ നോക്കുന്ന കേട്ടോ. പുള്ളിക്കാരിക്ക് മനസ്സിലായി എന്തോ ഇവിടെ സംഭവിക്കുന്നുണ്ടെന്ന്. ആ മീമിയാണോടാ? ഇന്ന് ഉച്ച കഴിയുമ്പോഴേക്കും നമ്മുടെ കുളത്തിലൊരു വലിയ മീൻ വരുന്നുണ്ട് മക്കളെ. ആ ഒരു ലോറിക്കാണ് കൊണ്ടുവരുന്നത്. എന്ത് മീനാന്ന് പറയാം. അപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പെടുക്കുന്നു, സാധാരണ ഉപ്പ്. അതിനെടുത്തിട്ട് 5 കിലോ ഉപ്പ് നമ്മൾ നമ്മുടെ കുളത്തിലിടുവാണ്. ഇങ്ങനെ ഉപ്പിട്ടുകൊണ്ട് ഒരിക്കലും മീൻ ചത്തു പോകത്തില്ല കേട്ടോ. മീൻ വളർത്തൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഉപ്പിട്ട് കഴിഞ്ഞാൽ മീൻ ചത്തു പോകുന്നതാണ്. പക്ഷേ മീൻ ചത്തു പോകത്തില്ല. ഇവർക്ക് എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻസോ അങ്ങനത്തെ എന്തെങ്കിലും ഇൻഫെക്ഷൻസോ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉപ്പിട്ട് കഴിയുമ്പോഴേക്കും അത് മാറും. അപ്പോൾ നമ്മൾ ഈ ഒരു കുളത്തിന് സെറ്റാക്കി എടുക്കുക. കാരണം പുതിയ മീൻ വരുമ്പോഴേക്കും ഇവർക്ക് ട്രാൻസ്പോർട്ടേഷനിൽ എന്തെങ്കിലും ചെറിയ പരിക്കുകളൊക്കെ കാണും. അപ്പം അങ്ങനെ പരിക്കുകളുള്ളപ്പം ഈ ചെറിയ ഉപ്പുള്ള വെള്ളത്തിലിട്ട് കഴിയുമ്പോഴേക്കും അതെല്ലാം മാറിക്കോളും. 5 ലാസ്റ്റ് 5. അപ്പോൾ നമ്മൾ ഇതിനകത്ത് 5 പാക്കറ്റ് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി കുളം ഒന്ന് സെറ്റായി കഴിയുമ്പോഴേക്കും നമ്മുടെ മീൻ വരും. ആ മീൻ നമ്മൾ ഇതിനകത്തേക്ക് ഇടും. ആ വീഡിയോ നമ്മുടെ ചാനലിൽ പുറകെ ആയിരിക്കും വരുന്നത്. അടുത്ത വീഡിയോ ആയിരിക്കും അത്. അത് ഏത് മീനെന്നുള്ള സംഭവമൊക്കെ കേട്ടോ. ആദ്യമായിട്ട് ചക്ക കാണുന്ന റിയോ ചക്കയ്ക്കിട്ട് അവിടെ നിന്ന് മണത്ത് നോക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇവനിടയ്ക്ക് ചക്ക കാണുന്നതാണല്ലോ. ഇതെന്നെ പിന്നെ ചക്കയ്ക്കിട്ട് നോക്കി നിൽക്കുന്നത്. റിയോ ചക്കയാണോടാ? ചക്കയാണോ?
എല്ലാവരും നോക്കി നോക്കി നടക്കുവാണ് കേട്ടോ. ഇതിനകത്ത് നമ്മുടെ ഗൗരയൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ ഗൗരയൊക്കെ കിടക്കുന്ന ടാങ്കിൽ നമ്മൾ ഇതിനകത്ത് നമ്മൾ അര പാക്കറ്റ് ഇട്ടായിരുന്നു ഉണ്ടല്ലോ. ഇതങ്ങ് വീണ് കഴിയുമ്പോൾ പെട്ടെന്ന് അലുത്ത് പൊക്കോളും കേട്ടോ. ഇനിയിപ്പം നമ്മുടെ കിളിക്കൂടിനകത്തെ ടാങ്ക്, നടുക്കത്തെ ടാങ്കിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം വെച്ചാൽ ഇതിനകത്ത് വലിയ മീനുകളൊന്നും കിടപ്പില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരാനുള്ള ചാൻസ് ഭയങ്കര കുറവാണ്. മീനുകളൊക്കെ സൈഡ് വന്നിപ്പുണ്ട്. നമ്മുടെ എന്തുവാണ് ഡിസ്കസും കാര്യങ്ങളൊക്കെ ഈ ഇടയ്ക്ക് വന്നിപ്പുണ്ട്. അതവിടെ നിൽക്കട്ടെ. സെൻട്രലിലെ ടാങ്കിൽ അത്യാവശ്യം നമുക്ക് വലിയ കോഴിക്കാർപ്പും നമ്മുടെ മീനുകളൊക്കെ സൈഡിൽ കൂടെ കിടക്കുന്നതാണ്. ഒരു 3 പാക്കറ്റ് ഉപ്പ്, ആദ്യത്തെ പാക്കറ്റ് നമ്മളൊരു അര പാക്കറ്റ് ഇവിടെ ഇട്ടു. ബാക്കി ഒരു അര പാക്കറ്റ് അയ്യോ ഇതിനകത്തൂടെ എന്നാപ്പേ രണ്ടാമത്തെ പാക്കറ്റ് നമുക്ക് സെൻട്രലിടാം. വേനൽക്കാലം ആയതുകൊണ്ട് ഒത്തിരി വെള്ളം വറ്റി പോകുന്നുണ്ട് കേട്ടോ നമ്മുടെ കുളത്തിലെ. അല്ലേ അപ്പേ? ചൂട് കാരണം ഒത്തിരി വെള്ളം വറ്റി പോകുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ഇതുണ്ടോ ഒരു ലൈറ്റ് ഉണ്ട് അവിടെ. ആ ലൈറ്റിൻ്റെ കീഴെ കൊണ്ട് മുട്ടയിട്ട് അടയിരിക്കുവാണ്. അപ്പോൾ മുട്ട ഈ സംഭവിക്കുന്നത് വെച്ചാൽ 2 ദിവസം കഴിയുമ്പോഴേക്കും നമ്മൾ അടുത്ത് നിന്നുമ്പോഴേക്ക് ഈ സാധനം പറന്നു പോകും, മുട്ട ഇവിടെ ഇരിക്കും. നേരെ തിരിച്ച് ഇവിടെ കൂടെ ഉണ്ടാക്കാനുള്ള ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. വേറെ എങ്ങും കൊണ്ടേ ആ മുട്ട ഇടത്തില്ല. ഇത് ഇവിടെ കുറച്ചിടാം, ഇവിടെ കുറച്ചിടാം, ഇതങ്ങ് പൊക്കോളൂല്ലോ. ഇത് ഇവിടെ കുറച്ചിടാം. ഇത്ര ഇട്ട് കഴിയുമ്പോഴേക്കും ഇതെല്ലാം കുറച്ച് നേരം സർക്കിൾ ഇത് കണ്ടോ, ഇതൊക്കെ ഇപ്പം തന്നെ അലുത്ത് പോകും. കുറച്ച് നേരം സർക്കുലേറ്റ് ആയി കഴിയുമ്പോഴേക്കും നമ്മുടെ ടാങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പിൻ്റെ അംശമാകും. ഇനിയിപ്പോൾ രാവിലെ നമ്മൾ ഈ കിളിക്കൂട്ടിൽ എങ്ങനെയാണ് തീറ്റ കൊടുക്കുന്നതെന്ന്, ഇതാണ് നമ്മൾ നമ്മുടെ മീനുകൾക്ക് കൊടുക്കുന്ന തീറ്റ. ഇതിൻ്റെ ശരിക്കും ബൾക്കായിട്ടാണ് മേടിച്ച് വെക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ സെപ്പറേറ്റ് മേടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. തീർന്നു പോയി കഴിയുമ്പോഴേക്ക് എടുത്ത് കൊടുക്കാൻ വേണ്ടി മേടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് ടെട്രാസിനും ഡിസ്കസിനും ഒക്കെ മെയിനായിട്ട് ഇതാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് തീർന്നു കേട്ടോ. നമ്മൾ ഹോൾസെയിലായിട്ട് മേടിക്കുന്നതും തീർന്നു. ഇതെന്നാ ഇതിൻ്റെ വയറിങ്ങനെ മുട്ട നമ്മൾ ഞെക്കി കളയേണ്ടി വരുമോ ഈശ്വരാ? ഇതുണ്ടോ, ഇതുണ്ടോ, ഇതെന്തെങ്കിലും ഇത് അസുഖമൊന്നും അല്ല കേട്ടോ, ഇത് മുട്ടയാണ്. ഇതിൻ്റെ വയറ്റ് നിറച്ച് ഗോൾഡ് ഫിഷിനെ ബ്രീഡ് ചെയ്യിക്കുന്ന ആൾക്കാരൊന്ന് പറഞ്ഞു തായോ ഇതിനെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? വയറ്റ് ഞെക്കി മുട്ട കളയണോ? ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് how to breed gold fish hand സ്പോണിങ്ങിന് കൊടുത്തിട്ടുണ്ട്.
Yeah, cream oranges turn.
തീറ്റ വന്നപ്പോഴേ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. ഇതിനകത്തുള്ളത് 1 2 3 3 പേരയ്ക്ക, കുറച്ച് പഴം, ബ്രെഡ്, പിന്നെ സെർലാക്കും ചോറും കൂടെ മിക്സ് ചെയ്ത്, പിന്നെ മണിയൻ്റെ തീറ്റ. ഇത്രയാണ് വന്നിരിക്കുന്നത്. തീറ്റ കൊണ്ടുവന്നപ്പോഴേ ആൾക്കാരൊക്കെ വന്നതുണ്ടോ. തൊമ്മനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എല്ലാ അതേ തൊമ്മനിരിക്കുന്നുണ്ടോ, തൊമ്മനിരിപ്പുണ്ട്, തൊമ്മൻ്റെ കൂട്ടുകാരിരിപ്പുണ്ട്. ഇപ്പം ഇത്രയും തീറ്റയാണ് നമ്മൾ രാവിലെ കൊടുക്കുന്നത്. ആദ്യം നമ്മൾ കാത്തൂനാണ് കൊടുക്കുന്നത് കേട്ടോ. കാത്തൂൻ്റെ ഭക്ഷണം എടുത്ത് വെച്ചപ്പോഴേക്കും കാത്തൂൻ്റെ ഭക്ഷണം അടിച്ചു മാറ്റാൻ ഇവിടെ കുറേ പേര് വന്നിപ്പുണ്ട്. ദേ ഗോക്കു ഒന്ന് അവിടെ ഇരിക്കുവാണ് കേട്ടോ. ഇതുകൊണ്ടാണേ ദേ ഒരാൾ പപ്പയുടെ തോളെ ഇരിക്കുന്നു. രണ്ടുപേര് ഇതുണ്ടോ, ഒരു ചാൻസ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി നോക്കിയിരിക്കുവാണ് കേട്ടോ. ഇതുണ്ടോ, നൈസായിട്ടാവുമ്പോൾ സൈഡിൽ കൂടെ തിന്നുവാണേ. ഇത് കാത്തൂനുള്ള. കാത്തൂനപ്പം നമ്മൾ വെള്ളവും ഫുഡും വെച്ചിട്ടുണ്ട്. അപ്പോൾ കാത്തു നൈസായിട്ട് അവിടെ ഇരുന്നത് കഴിച്ചോളും. ഇനിയിപ്പോൾ നമുക്കുള്ള ചെറിയൊരു സംഭവം എന്ന് വെച്ചാൽ കാത്തൂൻ്റെ കൂട് മാറ്റാറായി. കാര്യം കാത്തൂനെ നമ്മൾ അഴിച്ചു വിടുന്നത് കാത്തൂന് ഇഷ്ടമായതുകൊണ്ട് തന്നെ കാത്തു സ്വന്തമായിട്ടൊരു വഴി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇറങ്ങി പോകാനായിട്ട്. ഇതുണ്ടോ, ഇത് മൊത്തം അവൾ കടിച്ച് പറിച്ചുണ്ടാക്കിയതാണ്. വെൽഡ് ചെയ്ത സാധനമാണ്. എനിക്ക് കൈ കൊണ്ട് പോലും ഇത് പറിച്ചെടുക്കാൻ പറ്റത്തില്ല. അവൾ ചുണ്ട് വെച്ചിട്ട് ചുമ്മാ സിമ്പിളായിട്ട് വലിച്ച് പറിച്ചെടുക്കും. അപ്പോൾ അവൾക്കുള്ള ഭക്ഷണം കൊടുത്തു. ഇനിയിപ്പോൾ പപ്പ രണ്ടാമത് നമ്മുടെ ഷുഗർ ഗ്ലൈഡറിനും എല്ലാവർക്കും ഭക്ഷണം കൊടുക്കും. ദേ അവരുടെ കൂടാണ് ആ താഴെ കാണുന്നത്, അവർക്കുള്ള ഭക്ഷണം കൊടുക്കും. പിന്നെ പേരയ്ക്ക. അപ്പോൾ ഒരു പേരയ്ക്ക മൊത്തത്തിൽ
കാത്തും കൊടുത്തു.
നമ്മുടെ അണ്ണാൻ്റെ കൂട്ടിലോട്ട് പോക്കോളും, അവരത് കഴിച്ചോളും. രണ്ടാമത്തെ പേരയ്ക്ക നമ്മുടെ ഇവന്മാർ പുതിയ കമ്പോഡിയനുള്ള പേരയ്ക്ക അവർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പേരയ്ക്ക നമ്മുടെ കാത്തൂന്, അപ്പോൾ കാത്തു ആവശ്യത്തിനെടുത്ത് കഴിച്ചോളും. അടുത്തതായിട്ട് തെന. തെനയാണ് നമ്മുടെ മെയിൻ, ബാക്കി എല്ലാ കിളികളുടെയും ഭക്ഷണം. ഇതുണ്ടല്ലോ, നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് കുറേ തെനയും ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ എല്ലാവരും വന്നിരുന്ന് അവിടെ ഇരുന്ന് കഴിച്ചോളും. പിന്നെ ബാക്കി സൈഡിൽ കൂടെയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടല്ലോ നമ്മുടെ കത്രോട്ടും അതുപോലെ തന്നെ സ്റ്റാർ ഫിഞ്ചും എല്ലാവരും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നോക്കുവാണെങ്കിൽ നമ്മുടെ പാരഡൈസ് വൈദ്യനെ ഒന്നിനെയും കാണാനില്ല. പാരഡൈസ് വൈദ്യമൊക്കെ എന്ത് ചെയ്യപ്പേ
അതിന്റെ കളർ മാറിയാണോ അതാ?
കളർ മാറിയതാ. അതായത് വേനൽക്കാലം ആകുമ്പോഴേക്ക് ഇതുങ്ങളുടെ കളർ മാറും.
ആ അത്
ഇതുങ്ങളെ പിന്നെ കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. കാരണം നേരത്തെ നമുക്ക് വാലുള്ളതുകൊണ്ട് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ വാലില്ലെങ്കിൽ ഇവിടെ കണ്ടുപിടിക്കാനായിട്ട് ഭയങ്കര പാടാണ്. ഇവിടെ എവിടെയെങ്കിലും ഇരിപ്പുണ്ടായിരിക്കും.
ആ ശരിയാ, ഞാൻ ഇടയ്ക്ക് സംശയം തോന്നുന്നു.
ഇതേണ്ട വേണ്ടിരിക്കുന്ന ഒരെണ്ണം വേണ്ടേ, ഇത് കണ്ടോ?
ആ അതെ. ആ ആ
കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ജാവയുടെ കുഞ്ഞിരിക്കുന്നോണ്ടിരിക്കും. പക്ഷേ ജാവയുടെ കുഞ്ഞല്ല, നമ്മുടെ പാരഡൈസ് ആയിരിക്കുന്നത്, വാലില്ലെന്നേ ഉള്ളൂ. അപ്പം അടുത്തത് ഇത് നമ്മുടെ കോക്കറ്റൈൽസിൻ്റെ കൂടാണ്. കുറച്ച് സൂര്യകാന്തിയുടെ ഇത്. അപ്പോൾ ഇത് തീർന്നു കഴിയുമ്പോഴേക്കും നമ്മൾ വീണ്ടും റീഫിൽ ചെയ്യും. നമ്മുടെ പ്രാവുകളെ നമ്മൾ പിടിച്ച് മാറ്റി കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ അവന്മാർ തൽക്കാലം ഇപ്പോൾ അവിടെ ഇട്ടിരിക്കുന്നത്. കാര്യം വെച്ചാൽ ഇവർ മുട്ട ഇട്ട് കഴിയുമ്പോഴേക്കും മുട്ട സ്വന്തമായിട്ട് കൊത്തി കളയുവാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നാളത്തേക്ക് അവന്മാർ അവിടെയാണ് ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ, ഇവർ ശരിക്കും പറഞ്ഞാൽ ഒരു 5-6 ദിവസം കഴിയുമ്പോഴേക്കും പറപ്പിച്ച് നമ്മുടെ കൂട്ടിലേക്ക് വിടാനുള്ള കുഞ്ഞുങ്ങളാണ്. ഒരു ബാച്ചിനെ ഇറക്കാനുള്ള സമയമായിട്ടുണ്ട്. ഈ കുഞ്ഞുങ്ങൾ ഇത് കണ്ടോ, ഇവർ ഹാൻഡ് ഫീഡ് ചെയ്യുന്ന കുഞ്ഞുങ്ങളാണ്. ഇവർക്ക് കൊടുക്കാനായിട്ട് നമ്മൾ സിറിഞ്ചിനകത്ത് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇവരെയും ഈ പറഞ്ഞ കൂട്ട് നമ്മളൊരു ഇവരെ ഇറക്കി വിടാൻ ഇച്ചിരിയൂടെ സമയം എടുക്കും. ഇവർ പറക്കാറായിട്ടില്ലാത്ത കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇവരിവിടെ വന്ന് മേടിച്ചോളും. അല്ല വാടാ വാടാ, ഇവന്മാർ ഇവിടെ വന്ന് ആവശ്യത്തിന് മേടിച്ചോളും. ഒരാളെ എടുത്തിട്ടുണ്ട്. ഞാൻ എങ്ങനെ ഇവർക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. കയ്യിലെടുത്ത് പിടിക്കുമ്പോൾ തന്നെ ഇവന്മാർ വാ വിളിച്ചോണ്ട് വരും. ദേ നമ്മൾ ഇത് ഇവന്മാർക്ക് ആവശ്യമാകുമ്പോഴേക്ക് ഇവന്മാർ നിർത്തിക്കോളും. ഹാൻഡ് ഫീഡിങ് ഫോർമുലയാണ് ഇവർക്ക് കൊടുക്കുന്നത്. ഇവിടെ കഴിച്ചോ, വേറെ നിറയട്ടെ. നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ് ഇവരെന്തുകൊണ്ടാണ് നമ്മളെടുത്ത് ഹാൻഡ് ഫീഡ് ചെയ്യുന്നതെന്ന്. കഴിച്ചോളും. ഇത് കണ്ടോ. പിന്നെ ഇവരുടെ ഫുഡ് നിറഞ്ഞാൽ നമുക്ക് നോക്കി ഇവിടെ നോക്കി കാണാൻ പറ്റും. ഞാൻ ചെയ്ത് കാണിച്ചു കൊടുത്തേ. ദേ കഴിക്കുന്ന ഭക്ഷണമൊക്കെ ഇത് കണ്ടോ, ഇവിടെ വരും, നമുക്ക് കാണാനായിട്ട് പറ്റും ഭക്ഷണം ഉണ്ടോ. അടുത്ത ആൾ ഇവന് കൊടുത്ത ഇതുണ്ടോ, കൊടുത്ത ആളെ നമുക്ക് എടുക്കുമ്പോൾ ഇത് കണ്ടോ, ഇവിടെ കാണാനായിട്ട് പറ്റും ഭക്ഷണം ഇരിക്കുന്നത്. വെള്ളേനെ കൊടുത്തില്ല, ഈ വെളുത്തവന് കൊടുത്തില്ല കേട്ടോ. കഴിച്ചോ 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 കഴിച്ചോ. ഇവർക്ക് ഒരു ദിവസം 3 നേരമാണ് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്. വേറെ സംഭവം ഉണ്ട്, ഇവർ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അഴിച്ചു വിട്ടാലും നമ്മൾ വേറെ കിളികൾക്ക് തീറ്റ കൊടുക്കുന്ന നേരത്തെ ഇവന്മാർ അവിടെ നിന്ന് ഇവിടുന്ന് ഒക്കെ പറന്നു വരും. ഇപ്പോഴും പറന്നു വരുന്നവരുണ്ട്. ഇവന്മാർ രാവിലത്തെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ കഴിക്കുന്ന സമയം നമ്മളേക്ക് നമ്മുടെ അടുത്ത് വരും. മതി കേട്ടോ. ഒരാൾക്കും കൂടെ കൊടുക്കാനുണ്ടല്ലോ, അതാർക്കാ? ഇതിന് കൊടുത്തു, ഇതിന് കൊടുത്തു, ഇവനാ. അയ്യോ, അപ്പോൾ ഒരുത്തൻ പറന്നുപോയി. അവൻ നൈസായിട്ട് പറന്നു പോകാൻ നോക്കിയതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതൊരു ഫിഞ്ചിൻ്റെ മുട്ടയാണ്. ഇത് കണ്ടോ, ഇത് വേറെ ദുഷ്ടന്മാരായ ഫിഞ്ചുകൾ എടുത്ത് കളയുന്നതാണ്. എന്നാ കുഞ്ഞു മുട്ടയെന്ന് നോക്കി. ഇതുണ്ടോ, ഇവൻ്റെ തലയുടെ അത്രയുള്ളൂ മുട്ട. ഇത് കണ്ടോ, ഇത് വേറെ ഫിഞ്ചുകൾ എടുത്ത് കളയുന്നതാണ് കേട്ടോ. വാടാ കഴിച്ചോ. ഓ, പറന്നു പോയിട്ട് നീ വാ വിളിച്ചോണ്ടാണോ വരുന്നേ? നീ എന്തിനാ പറന്നത്? എന്നാ ഒരാഴ്ച കഴിയുമ്പോഴേക്ക് നിന്നെ പറപ്പിച്ചു വിടാനുള്ളതല്ലേ? ഒരാഴ്ചയല്ലേ, ഇവർ കുറച്ചുകൂടെ സമയം എടുക്കും. എന്നാ ഇത് നീ ആർക്കാ കൊടുക്കുന്നേ? ആ എന്നാ
അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്
വലുതായാലും നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് തൊമ്മന്.
ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പം ഇവനെന്നാ ഒരു 3 വയസ്സെങ്കിലും പ്രായം കാണും. എന്നാലും
ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ തിന്നാനായിട്ട്. ഇതേ വേറൊരാൾ അങ്ങനെ ഇഷ്ടമുള്ള ആൾ ഇത് കണ്ടോ,
ഭയങ്കര ഇഷ്ടമാണ്.
എങ്ങനെ കൊടുത്തെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൊടുക്കും. ഇനിയിപ്പോൾ നമ്മൾ അണ്ണാമാർക്ക് കുറച്ച് പഴവും അതുപോലെ തന്നെ ബ്രെഡും കൊടുക്കും. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ രാവിലത്തെ റുട്ടീൻ ഏകദേശം കഴിയും. പിന്നെ ഉച്ചയാകുമ്പോഴേക്കും ഇവർക്കുള്ള സപ്ലിമെൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ള വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുക്കും. ഇനിയിപ്പോൾ രണ്ട് കാര്യങ്ങൾ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ സജഷൻ വേണം. എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. എല്ലാ വണ്ടികളെ സംബന്ധിച്ച കാര്യമാണ്. ഇതിനകത്ത് ആദ്യത്തെ കാര്യം കുറച്ച് സാഡാണ്. സാഡ് ഇൻ the sense ഞാനത് ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കുന്നില്ല. നമ്മുടെ ഫോർച്യൂണർ കഴിഞ്ഞ ദിവസം വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊന്ന് തട്ടി. എന്താണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ വരുന്ന വഴി കുറേ പേര് കണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ചാൽ എന്നാ പറ്റിയാണ്. അപ്പോൾ എന്താണ് വീഡിയോയ്ക്കകത്ത് കാണുമ്പോഴേക്കും നിങ്ങൾക്ക് ഇതെന്നെ പറ്റിയൊരു പൊടിയാണ് ഇരിക്കുന്നത്. ഓ ഇത് കണ്ടോ, കഴിഞ്ഞ ദിവസം ട്രിപ്പ് പോയതിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഡീപ് സീ ഫിഷിങ്ങിന് പോയപ്പോഴാണ് സംഭവിച്ചത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, ഞാൻ യൂഷ്വലി അങ്ങനത്തെ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇടത്തില്ല. നിങ്ങൾക്കത് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പം ഞാനത് പറയാം, അടുത്ത വീഡിയോയ്ക്കകത്ത് പറയാം എന്താ സംഭവിച്ചതെന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ SSIT കിടപ്പുണ്ട്. നമ്മുടെ SSITനെ സംബന്ധിച്ച് ബാക്കി ആരും അങ്ങനെ പ്രത്യേകിച്ച് കമൻറ്റുകളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മുടെ ജീപ്പിൻ്റെ കളർ മാറ്റാനായിട്ട് ഇങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഡെഫിനറ്റ്ലി നമ്മുടെ ഫോളോവേഴ്സ് നിങ്ങളാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ സജഷൻസും അഭിപ്രായങ്ങൾ പറയേണ്ടത്. അപ്പോൾ ജീപ്പിൻ്റെ കളറ് ഇഷ്ടപ്പെടാത്ത കുറേ പേരുണ്ട്. ഞങ്ങൾ ആക്ച്വലി ഉദ്ദേശിച്ച കളർ ഇതല്ല, ഇത് അടിച്ചു വന്നപ്പോഴേക്ക് ഈ കളറായി പോയതാണ്. അപ്പം ഞാൻ സൈഡിലൊരു കളർ കാണിക്കാം. അപ്പം അതാണ് എൻ്റെ ഫേവറേറ്റ് കളർ. ഞാൻ ആ ഒരു കളർ അടിക്കട്ടെ. അടിക്കാനായിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്കെല്ലാവരും പറയുവാണെങ്കിൽ നമുക്ക് കളർ മാറ്റാം. കളർ മാറ്റുന്നത് വലിയ പാടുള്ള കാര്യമൊന്നുമല്ല. മൂന്നാമത്തെ ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. അതും നമ്മുടെ വണ്ടീനെ സംബന്ധിച്ചുള്ള കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മൾ ഈ ഒരു പജീറോ മേടിച്ചത് നമ്മുടെ ബോട്ടിനെ കൊണ്ടു നടക്കാനായിട്ടാണ്. അതായത് ബോട്ടിനെ ട്രെയിലർ ചെയ്ത് കൊണ്ടു നടക്കാനായിട്ടാണ് നമ്മൾ ഈ ഒരു പജീറോ മേടിച്ചത്. ഇത് മേടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കുറവ് ഓടിക്കുന്ന വണ്ടി ഇതാണ്. ഓഫ് റോഡ് പോകാനായിട്ട് അടിപൊളിയാണ്. നമ്മൾ 2-3 പ്രാവശ്യം ഓഫ് റോഡ് പോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വണ്ടിയാണ് നമ്മൾ ഏറ്റവും കുറവ് ഓടിക്കുന്നത്. അപ്പോൾ ബോട്ട് നമുക്ക് ട്രെയിലറിൽ പകൽ കൊണ്ടു നടക്കുന്നത് ഭയങ്കര പാടാണ്. ഒന്നാമത്തെ കാര്യം ബൈക്കുകാർ അല്ലെങ്കിൽ അങ്ങനെ വണ്ടികൾ കയറി വരുമ്പോഴേക്കും നമുക്ക് ഒത്തിരി ശ്രദ്ധിക്കണം. പിന്നെ ചെറിയ വഴി കൂടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഈ ബോട്ടിന് നീളം കൂടെ വരുമ്പോഴേക്കും ഇതിന് ഏകദേശം ഒരു ഇത്രയും നീളം വരും ടോട്ടലി. ഇപ്പം ഞാൻ വണ്ടിയുടെ അങ്ങേയറ്റം തൊട്ട് ഇവിടം വരെയാണ്. അതായത് ഒരു വോൾവോ ബസ്സിൻ്റെ ഒക്കെ അത്ര നീളം കാണും ഇത് ഫുള്ള് വരുമ്പോഴേക്കും. അപ്പോൾ ഇത് കൊണ്ടു നടക്കലും പാടാണ്. അപ്പം ഇതാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയാണ്. നമുക്കിത് ഓടാതെ കിടക്കുമ്പോഴേക്കും ഭയങ്കര വിഷമം. അപ്പോൾ ഐഡിയയിൽ ഞാൻ എടുത്തൊരു വണ്ടി ഞാൻ ആദ്യമായിട്ട് ഞാൻ കൊടുക്കാൻ പ്ലാൻ ചെയ്യുവാണ്. കാര്യം നമുക്ക് ഇതിന് ഉപയോഗമില്ല. അപ്പോൾ ഉപയോഗമില്ലാതെ ഇത്രയും നല്ലൊരു മെഷീൻ ഇവിടെ കിടക്കേണ്ട ആവശ്യമില്ല. ഇത് കൊടുക്കുന്നതിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് കഴിഞ്ഞിട്ട് നമ്മളൊരു അതെന്താണെന്ന് ഞാൻ പറയാം. അതായത് ബോട്ട് സേഫായിട്ട് റോഡിൽ കൂടെ കൊണ്ടു നടക്കാൻ പറ്റുന്ന, ഏത് സമയത്തും എപ്പോൾ വേണേലും വളരെ സേഫായിട്ട് ബോട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു സാധനം നമ്മൾ മേടിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടെ വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് ഒന്നാമത്തെ കാര്യം വണ്ടി ഇടാൻ സ്ഥലമില്ല, അത് കയറ്റി ഇടാൻ വേറെ പ്ലേസ് ഇല്ല. അപ്പോൾ ഇതിനാണെങ്കിൽ ഓട്ടോ ഇല്ല. ഇതാണെങ്കിൽ ഇത് വണ്ടി ഓടിച്ചവർക്ക് ഇത് ഭയങ്കര രസമാണ്. 2028 വരെ പേപ്പർ വാലിഡ് ആയിട്ടുള്ള ബാക്കി എല്ലാം ക്ലിയർ ആയിട്ടുള്ള KL registration വണ്ടിയാണ്.
Solid axle short wheel base Pajero, solid ആക്സിലാണ് കേട്ടോ. ഇന്ത്യയിൽ വളരെ റെയർ ആയിട്ടുള്ളൊരു മോഡലാണ്. ഷോർട്ട് വീൽ ബേസ് പജീറോ ഉണ്ട്, പക്ഷേ ഇത് സോളിഡ് ആക്സിലാണ്. അപ്പോൾ അത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും കൂടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയുടെ താഴെ മെൻഷൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കതനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഒരു സംഭവം കൂടെ കാണിച്ചു തരാം. കഴിഞ്ഞ ദിവസം നമ്മൾ മീൻ പിടിക്കാനൊക്കെ പോയിട്ട് വണ്ടി ചെറുതായിട്ട് വണ്ടിക്ക് പണി കിട്ടിയെങ്കിലും ഈ ഐസ് ബോക്സിനകത്തൊരു സംഭവമുണ്ട്. ജിനാശം ഒന്ന് എടുത്ത് കാണിച്ചാൽ വെച്ചാൽ ഈ ഒരു ഐസ് ബോക്സിനകത്ത് ഇത് ഉണ്ടല്ലോ, ഒരു സാധനം കിടപ്പുണ്ട്. അതെന്താണെന്നുള്ള വീഡിയോയും അതെങ്ങനെയാണ് പിടിച്ചതെന്നും എല്ലാം നമ്മുടെ ചാനലിൽ പുറകെ വരുന്നതാണ്. അപ്പോൾ thank you so much. നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ബാക്കിയുള്ള വീഡിയോ, അപ്പോൾ നിങ്ങൾക്ക് അടുത്ത മീൻ ഏതാണെന്നും ഇതിൻ്റെയൊക്കെ അപ്ഡേറ്റ് അറിയണമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് Subscribe ചെയ്തേക്കാം. അപ്പോൾ thank you so much. ഇതേ കണ്ടല്ലോ, അടിപൊളി.
രണ്ട് രണ്ട് പീസ് പിടിക്കണം. അടിയിൽ നിന്ന് താഴെ.
ആ
ആ ഒരു ഇത് മാത്രം ഓപ്പൺ ആക്കാം. അപ്പൊ നമ്മൾ കോങ്ങ് വീഡിയോ പിടിക്കാം.
ഇത് കണ്ടോ.